ആ, Satish Krishna Sail M L A ആണ് അല്പം മുമ്പ് മാധ്യമങ്ങളെ കണ്ടത്. അദ്ദേഹം പറഞ്ഞത് ഈ ഡ്രഡ്ജർ മെഷീൻ അടക്കം തൃശ്ശൂരിൽ നിന്ന് എത്തിക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് എത്തിച്ചില്ല. പിന്നീട് ഇന്ന് അവരുമായി ബന്ധപ്പെട്ടപ്പോൾ ആ, ഈ മെഷീൻ ഓപ്പറേറ്റ് ചെയ്തയാൾക്ക് എന്തോ അസുഖമാണ് എന്നതാണ് അറിയിച്ചത്. അതുകൊണ്ട് ഗോവയിൽ നിന്നും മറ്റും ഡ്രഡ്ജർ മെഷീൻ തെ- ഇവിടേക്ക് ആ, എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ ആ, Satish Krishna Sail M L A വ്യക്തമാക്കുന്നത്. ഏതായാലും ഇവിടെ ആ, തിരച്ചിൽ അതിവേഗം തന്നെ പുരോഗമിക്കുന്നു. അതിവേഗത്തോടൊപ്പം തന്നെ ആ, കൂടുതൽ സന്നാഹങ്ങൾ എത്തിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ആ, നേവിയുടെ ആ ബോട്ടുകളുണ്ട്, ഒപ്പം തന്നെ N D R എഫിന്റെ ഡങ്കി ബോട്ടുകളുണ്ട്. അങ്ങനെ ആ, മൂന്ന് ബോട്ടുകൾ ഒരേ സമയം ഒരേ സ്ഥലത്ത് കേന്ദ്രീകരിക്കുന്നു. അവിടേക്ക് Eshwar Malpe ആ, മുങ്ങി തപ്പുന്നു. ഒപ്പം തന്നെ നേവിയുടെ സംഘാംഗങ്ങളും അവിടെ ആ, പുഴയിൽ ആ, ഇറങ്ങിയുള്ള തെരച്ചിൽ ആ, നടത്തുകയാണ് ചെയ്തതിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ, ഏതെങ്കിലും തരത്തിൽ ഒരു സൂചന ഇതുവരെയും ആ, ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയൊരു അപ്ഡേഷൻ ഇത് സംബന്ധിച്ച് പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ട്. കാരണം ആ, ഇപ്പോഴത്തെ തെരച്ചിൽ ഒരു മ- ഒരു സ്ഥലത്ത് മാത്രമായി ആ, കേന്ദ്രീകരിക്കാൻ കേന്ദ്രീകരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടാകും. അല്ലെങ്കിൽ ആ, നമ്മൾ നേരത്തെ ആ, അതുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആ, ഇവിടെ ഇങ്ങനെ ഒരു സോണാർ ആ, സിഗ്നൽ പരിശോധനയോ മറ്റോ നടത്തുന്നതാകാം ആ, എന്നതാണ് നമുക്ക് അറിയിച്ചത്. പക്ഷെ ഒരു വിശദമായ ആ, ഒരു റിപ്പോർട്ട് നമുക്ക് അല്ലെങ്കിൽ അത് സംബന്ധിച്ചൊരു വിശദീകരണമോ മറുപടിയോ ആ, ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നതാണ്. ഏതായാലും ആ, പരിശോധന തുടരുന്നു. ആ, ശക്തമായ പരിശോധനയാണ്. പ്രത്യേകിച്ചും ആ, നേവിയുടെയും N D R എഫിന്റെയും ഈശ്വർ മാൽപ്പയുടെയും നേതൃത്വത്തിൽ വലിയ തിരച്ചിൽ നടത്തുന്നു. ഈ ഓറഞ്ച് നിറത്തിലുള്ള ഡെങ്കി ബോട്ട് അത് N D R എഫിന്റെയാണ്. ആ N D R എഫിന്റെ ബോട്ടിൽ ആ, ആ, ഈശ്വർ മാൽപ്പയുണ്ട്. Eshwar Malpe അവിടേക്ക് ആ, ഇറങ്ങുന്നുണ്ട്. ഒപ്പം തന്നെ ആ, നേവിയുടെ ആ, രണ്ട് ഡെങ്കി ബോട്ടുകളുണ്ട്. അതിൽ ആ, രണ്ട് ബോട്ടുകളിലും മുങ്ങൽ വിദഗ്ധരുണ്ട്. അവരും ആ, ഈ പറയുന്ന പ- പുഴയിലേക്ക് ഇറങ്ങിക്കൊണ്ടുള്ള ഒരു പരിശോധനയാണ് അവരും നടത്തുന്നത്. അങ്ങനെ ആ, പരിശോധന പുരോഗമിക്കുന്നു. ഏതെങ്കിലും ആ, തരത്തിലൊരു സൂചന ആ, ഇതുവരെയും പുറത്തേക്ക് വന്നിട്ടില്ല എന്നതാണ് ആ, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരിശോധന ആ, വളരെ വേഗം, ആ, അതായത് പല ഇടങ്ങളിൽ നിന്ന് മാറി ഒരേ സ്ഥലത്തായി കേന്ദ്രീകരിച്ചുകൊണ്ട് ആ, ഒരു ആ, ഒരു പരിശോധനയാണ് ഇപ്പോൾ ആ, നടക്കുന്നത്. ഇപ്പോൾ.